പൂജ ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനത്തിന് അർഹമായ നമ്പർ ജെ ഡി അഞ്ച് നാല് അഞ്ച് അഞ്ച് നാല് രണ്ട്.
ജെ ഡി അഞ്ച് നാല് അഞ്ച് അഞ്ച് നാല് രണ്ട്. പന്ത്രണ്ട് കോടി അടിച്ച ഭാഗ്യശാലി ഇതാ. ഇതാണ് നമ്പർ ജെ ഡി അഞ്ച് നാല് അഞ്ച് അഞ്ച് നാല് രണ്ട്.
ജെ ഡി അഞ്ച് നാല് അഞ്ച് അഞ്ച് നാല് രണ്ട്.
പൂജ ബമ്പർ നറുക്കെടുപ്പാണ്. പന്ത്രണ്ട് കോടി രൂപ ഒന്നാം സമ്മാനം ഇതാ ഭാഗ്യശാലി പ്രഖ്യാപിച്ചിരിക്കുന്നു. ജെ ഡി അഞ്ച് നാല് അഞ്ച് അഞ്ച് നാല് രണ്ട്.
ഇതേ നമ്പറിലെ മറ്റു നാല് പരമ്പരകൾക്കും സമാശ്വാസ സമ്മാനമായി ഒരു ലക്ഷം രൂപ വീതം ലഭിക്കും. ആകെ നാല് ലക്ഷം രൂപയാണ് സമാശ്വാസ സമ്മാനത്തുക. അടുത്തതായി ഇന്നത്തെ പൂജ ബമ്പർ ഭാഗ്യക്കുറിയുടെ രണ്ടാം സമ്മാനമാണ് നറുക്കെടുക്കുന്നത്. രണ്ടാം സമ്മാനത്തിനായുള്ള ഒരു കോടി രൂപ അഞ്ച് പരമ്പരകൾക്കാണ് നൽകുന്നത്. രണ്ടാം സമ്മാനത്തിനായുള്ള ജെ എ പരമ്പര നറുക്കെടുക്കുവാനായി ശ്രീ മാധവദാസിനോട് അഭ്യർത്ഥിക്കുന്നു.
ഒന്നാം സമ്മാനം ഭാഗ്യശാലി ഇതാ ഭാഗ്യ നമ്പർ ഇതാണ് ജെ ഡി അഞ്ച് നാല് അഞ്ച് അഞ്ച് നാല് രണ്ട്. ഇതാ ഭാഗ്യവാൻ ആരാണ് എന്ന് നമുക്ക് അറിഞ്ഞിരിക്കുന്നു.
ജെ എ പരമ്പരയ്ക്ക് സമ്മാനാർഹമായ നമ്പർ എട്ട് മൂന്ന് എട്ട് ഏഴ് മൂന്ന് നാല്.
ആ ടിക്കറ്റ് നമ്പർ അറിഞ്ഞിരിക്കുന്നു. ഇതാരാണ് ഇത് സ്വന്തമാക്കിയിരിക്കുന്നത് എന്ന് കൂടി അറിയണം.
ജെ എ എട്ട് മൂന്ന് എട്ട് ഏഴ് മൂന്ന് നാല്.
പന്ത്രണ്ട് കോടി രൂപയാണ് ഭാഗ്യശാലിക്ക് ലഭിക്കുക. പൂജ ബമ്പർ ജേതാവിനെ അതാ നറുക്കെടുപ്പിലൂടെ കണ്ടെത്തിയിരിക്കുന്നു.
അടുത്തതായി ജെ ബി പരമ്പര നറുക്കെടുക്കുന്നു.
ജെ ഡി അഞ്ച് നാല് അഞ്ച് അഞ്ച് നാല് രണ്ട് ആ ഈ നമ്പറിലുള്ള ഭാഗ്യശാലിയെയാണ് ആ പന്ത്രണ്ട് കോടി രൂപ പൂജ ബമ്പർ തുണച്ചിരിക്കുന്നത്.
ബസമർത്തുവാനായി ശ്രീമതി സുമി പാലോടിനോട് അഭ്യർത്ഥിക്കുന്നു.
ആ ഭാഗ്യശാലി ആരാകുമെന്ന ചോദ്യത്തിന് ഉത്തരവുമായിരിക്കുന്നു.
ജെ ബി പരമ്പരയ്ക്ക് സമ്മാനാർഹമായ നമ്പർ ഒന്ന് രണ്ട് നാല് മൂന്ന് നാല് ഒൻപത്.
തുടർ നറുക്കെടുപ്പുകൾ നടക്കുകയാണ്. ഒന്നാം സമ്മാനം പന്ത്രണ്ട് കോടി രൂപയാണ് ഭാഗ്യശാലിക്ക് ലഭിക്കാൻ പോകുന്നത്. മറ്റ് സമ്മാനങ്ങൾ കൂടി ഇതാ നറുക്കെടുത്തുകൊണ്ടിരിക്കുകയാണ്.
ജെ ബി ഒന്ന് രണ്ട് നാല് മൂന്ന് നാല് ഒൻപത്.
ഗോപാൽ ശീല സനൽ ഗോർഗി ഭവനിൽ നിന്ന് തത്സമയ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
ജെ സി പരമ്പര നറുക്കെടുക്കുന്നു.
ഒന്നാം സമ്മാനം ജെ ഡി അഞ്ച് നാല് അഞ്ച് അഞ്ച് നാല് രണ്ട്. പൂജ ബമ്പർ ജേതാവിനെ ഇതാ നറുക്കെടുപ്പിലൂടെ കണ്ടെത്തിയിരിക്കുകയാണ്.
ബസമർത്തുവാനായി അഡ്വക്കേറ്റ് ഹരികുമാറിനോട് അഭ്യർത്ഥിക്കുന്നു.
നമ്മൾ നേരത്തെ തിരുവോണം ബമ്പർ ഭാഗ്യശാലിയെ കണ്ടെത്തുന്നതിന് വേണ്ടി വലിയ നെട്ടോട്ടം കുറെ ദിവസത്തോളം ഉണ്ടായിരുന്നു.
ജെ സി പരമ്പരയ്ക്ക് സമ്മാനാർഹമായ നമ്പർ ജെ സി മൂന്ന് എട്ട് അഞ്ച് അഞ്ച് എട്ട് മൂന്ന്.
ഇപ്പോൾ ഇതാ പൂജ ബമ്പർ ഭാഗ്യശാലി പന്ത്രണ്ട് കോടി രൂപ ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്ന ടിക്കറ്റ് നമ്പർ ജെ ഡി അഞ്ച് നാല് അഞ്ച് അഞ്ച് നാല് രണ്ട്.
ജെ സി മൂന്ന് എട്ട് അഞ്ച് അഞ്ച് എട്ട് മൂന്ന്.
ആ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം പന്ത്രണ്ട് കോടി രൂപ ലഭിച്ചിരിക്കുന്നത്. ഗോർഗി ഭവനിൽ നിന്നുള്ള നറുക്കെടുപ്പിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്.
ജെ ഡി പരമ്പര നറുക്കെടുക്കുന്നു.
പൂജ ബമ്പർ നറുക്കെടുപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ബസമർത്തുവാനായി ശ്രീമതി ഗിരിജ സുരേന്ദ്രനോട് അഭ്യർത്ഥിക്കുന്നു.
ടിക്കറ്റ് നമ്പർ ഒരിക്കൽ കൂടി വായിക്കാം. പന്ത്രണ്ട് കോടി രൂപ ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്ന ടിക്കറ്റ് ജെ ഡി അഞ്ച് നാല് അഞ്ച് അഞ്ച് നാല് രണ്ട്.
ജെ ഡി പരമ്പരയ്ക്ക് സമ്മാനാർഹമായ നമ്പർ ജെ ഡി ആറ് ഏഴ് ആറ് ഏഴ് ഏഴ് അഞ്ച്.
ഇത് ഏത് ഏജന്റ് വിറ്റ ടിക്കറ്റാണ്, ഏത് ജില്ലയിലാണ് എന്നൊക്കെ നമുക്ക് അല്പസമയത്തിനകം തന്നെ അറിയാൻ കഴിയും. ഏതായാലും
ജെ ഡി ആറ് ഏഴ് ആറ് ഏഴ് ഏഴ് അഞ്ച്.
ഒരു കോടി വീതമുള്ള രണ്ടാം സമ്മാനമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്.
ജെ ബി പരമ്പര നറുക്കെടുക്കുന്നു.
ഒന്നാം സമ്മാനം പന്ത്രണ്ട് കോടിയാണെന്ന് ഓർക്കണം.
ബസമർത്തുവാനായി അഡ്വക്കേറ്റ് ഹരികുമാറിനോട് അഭ്യർത്ഥിക്കുന്നു.
രണ്ടാം സമ്മാനമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ സീരീസിലുമുള്ള നമ്പറുകൾ പ്രഖ്യാപിക്കുകയാണ്.
ജെ ഇ പരമ്പരയ്ക്ക് സമ്മാനാർഹമായ നമ്പർ ജെ ഇ അഞ്ച് അഞ്ച് മൂന്ന് ഒന്ന് മൂന്ന് അഞ്ച്. ജെ ഇ അഞ്ച് അഞ്ച് മൂന്ന് ഒന്ന് മൂന്ന് അഞ്ച്.
ഓരോ സീരീസിലും രണ്ടാം സമ്മാനമുണ്ട്. അതാണ് ഇപ്പോൾ നറുക്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
അടുത്തതായി ഇന്നത്തെ പൂജ ബമ്പർ ഭാഗ്യക്കുറിയുടെ മൂന്നാം സമ്മാനമാണ് നറുക്കെടുക്കുന്നത്.
ആദ്യം ഒന്നാം സമ്മാനമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ രണ്ടാം സമ്മാനങ്ങൾ ഓരോ സീരീസിലെയും.
ഓരോ പരമ്പരകളും രണ്ടു തവണ വീതം നറുക്കെടുക്കുന്നു.
ഇനി ജെ എ സീരീസിലെ സമ്മാനമാണ് പ്രഖ്യാപിക്കുന്നത്.
ഓരോ പരമ്പരയ്ക്കും അഞ്ച് ലക്ഷം രൂപ വീതം ആകെ അൻപത് ലക്ഷം രൂപയാണ് സമ്മാനത്തുക. മൂന്നാം സമ്മാനത്തിനായുള്ള ജെ എ പരമ്പര നറുക്കെടുക്കുവാനായി ശ്രീമതി സുമി ബാലുവിനോട് അഭ്യർത്ഥിക്കുന്നു. ജെ എ പരമ്പരയ്ക്ക് സമ്മാനാർഹമായ നമ്പർ ജെ എ മൂന്ന് ഒൻപത് ഒൻപത് എട്ട് നാല് അഞ്ച്.
ഒരു കോടി വീതം അഞ്ചു പേർക്കാണ് രണ്ടാം സമ്മാനം.
ജെ എ മൂന്ന് ഒൻപത് ഒൻപത് എട്ട് നാല് അഞ്ച്.
ഓരോ സീരീസിലെയും നമ്പറുകൾ വന്നിരിക്കുന്നു. ജെ എ എട്ട് മൂന്ന് എട്ട് ഏഴ് മൂന്ന് നാല്, ജെ ബി ഒന്ന് രണ്ട് നാല് മൂന്ന് നാല് ഒമ്പത്, ജെ സി മൂന്ന് എട്ട് അഞ്ച് അഞ്ച് എട്ട് മൂന്ന്, ജെ ഡി ആറ് ഏഴ് ആറ് ഏഴ് ഏഴ് അഞ്ച്, ജെ ഇ അഞ്ച് അഞ്ച് മൂന്ന് ഒന്ന് മൂന്ന് അഞ്ച്.
ജെ ബി പരമ്പര നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീ മാധവദാസിനോട് അഭ്യർത്ഥിക്കുന്നു.
പൂജ ബമ്പർ ഒന്നാം സമ്മാനം അടിച്ചത് ജെ ഡി അഞ്ച് നാല് അഞ്ച് അഞ്ച് നാല് രണ്ട്.
ജെ ബി പരമ്പരയ്ക്ക് സമ്മാനാർഹമായ നമ്പർ ജെ ബി ആറ് ആറ് ഒന്ന് ആറ് മൂന്ന് നാല്.
ഒരു കോടി വീതം അഞ്ചു പേർക്ക് രണ്ടാം സമ്മാനം ലഭിക്കുന്നു. അത് ജെ എ എട്ട് മൂന്ന് എട്ട് ഏഴ് മൂന്ന് നാല്, ജെ ബി ഒന്ന് രണ്ട് നാല് മൂന്ന് നാല് ഒമ്പത്, ജെ സി മൂന്ന് എട്ട് അഞ്ച് അഞ്ച് എട്ട് മൂന്ന്, ജെ ഡി ആറ് ഏഴ് ആറ് ഏഴ് ഏഴ് അഞ്ച്, ജെ ഇ അഞ്ച് അഞ്ച് മൂന്ന് ഒന്ന് മൂന്ന് അഞ്ച്.
ജെ ബി ആറ് ആറ് ഒന്ന് ആറ് മൂന്ന് നാല്. ജെ സി പരമ്പര നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീമതി സുനിത എസിനോട് അഭ്യർത്ഥിക്കുന്നു.
ഇതാണ് രണ്ടാം സമ്മാനം. ബമ്പർ അടിച്ചിരിക്കുന്നത് ജെ ഡി അഞ്ച് നാല് അഞ്ച് അഞ്ച് നാല് രണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുത്തവരെല്ലാം ഒന്ന് എടുത്തു നോക്കിക്കോളൂ, നിങ്ങളുടെ നമ്പറിനാണോ ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നതെന്ന് നോക്കിക്കോളൂ.
ജെ സി പരമ്പരയ്ക്ക് സമ്മാനാർഹമായ നമ്പർ ജെ സി ഒന്ന് ഏഴ് അഞ്ച് നാല് ആറ് നാല്.
ഏതായാലും രണ്ടാം സമ്മാനങ്ങളും ഇതാ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ജെ സി ഒന്ന് ഏഴ് അഞ്ച് നാല് ആറ് നാല്.
ഒരു കോടി വീതം അഞ്ചു പേർക്ക് ലഭിക്കും. ഒന്നാം സമ്മാനം പന്ത്രണ്ട് കോടിയാണ് പൂജ ബമ്പർ. രണ്ടാം സമ്മാനം ഒരു കോടി വീതം അഞ്ചു പേർക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നു.
ജെ ഡി പരമ്പര നറുക്കെടുക്കുന്നു.
ഈ ഭാഗ്യശാലി ഏത് ജില്ലക്കാരനാണ് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
ബസറമർത്തുവാനായി ശ്രീ മാധവദാസിനോട് അഭ്യർത്ഥിക്കുന്നു.
അടുത്ത നറുക്കെടുപ്പുകൾ കൂടി തുടരുകയാണ്. അടുത്ത ഘട്ടത്തിലുള്ള നറുക്കെടുപ്പുകൾ കൂടി തുടരുന്നു.
ജെ ഡി പരമ്പരയ്ക്ക് സമ്മാനാർഹമായ നമ്പർ ജെ ഡി അഞ്ച് നാല് ഒൻപത് രണ്ട് പൂജ്യം ഒൻപത്. ജെ ഡി അഞ്ച് നാല് ഒൻപത് രണ്ട് പൂജ്യം ഒൻപത്. ജെ ഇ പരമ്പര നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീമതി സുമി ബാലുവിനോട് അഭ്യർത്ഥിക്കുന്നു. ജെ ഇ പരമ്പരയ്ക്ക് സമ്മാനാർഹമായ നമ്പർ ജെ ഇ രണ്ട് ആറ് നാല് ഒൻപത് നാല് രണ്ട്. ജെ ഇ രണ്ട് ആറ് നാല് ഒൻപത് നാല് രണ്ട്. ജെ എ പരമ്പര നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി അഡ്വക്കേറ്റ് ഹരികുമാറിനോട് അഭ്യർത്ഥിക്കുന്നു. ജെ എ പരമ്പരയ്ക്ക് സമ്മാനാർഹമായ നമ്പർ ജെ എ മൂന്ന് ആറ് ഒൻപത് നാല് ഒൻപത് അഞ്ച്.